Hello, welcome back to our channel. അപ്പോൾ ഞാൻ ദേ ഇന്നൊന്ന് തെണ്ടിത്തിരി ഇറങ്ങിയേക്കണേണ്ടാ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മെറ്റീരിയൽസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതിപ്പോൾ ഈ സൈഡിൽ ഇപ്പോൾ കാണും സന്ധ്യ, അവളുടെ എൻഗേജ്മെൻ്റ് ആണ് നെക്സ്റ്റ് മന്ത്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമുക്കതിനുള്ള ലെഹങ്ക, ഒരു എന്താ പറയണം, എത്നിക് വെയർ ലെഹങ്ക സെറ്റ് ചെയ്യണം എന്നാണ് അവൾ പറഞ്ഞത്. അവൾക്കും അവളുടെ നാത്തൂനാണ് സ്നേഹ. ഇവളെൻ്റെ നെയ്ബറാണ്. ഇവൾ വഴിയാണ് ഞാൻ ഇവരെയൊക്കെ പരിചയപ്പെടുന്നത്. ഇവളുടെ എൻഗേജ്മെൻറ്റും കല്യാണമൊക്കെ, അതായത് സ്നേഹയുടെ എൻഗേജ്മെൻറ്റും കല്യാണമൊക്കെ ഞാൻ തന്നെയായിരുന്നു ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തത്. റിസപ്ഷനൊക്കെ എൻ്റെ തന്നെ വർക്കായിരുന്നു. അപ്പം തുടങ്ങിയിട്ട് അവളെ നാത്തൂനാണ് സന്ധ്യ. സന്ധ്യ അപ്പം തുടങ്ങി പറയുന്നുണ്ട്, ചേച്ചി എൻ്റെ കല്യാണത്തിന് ചേച്ചി എന്നെ സെറ്റ് ചെയ്ത് തരണം കേട്ടോ എന്ന് പറയുമായിരുന്നേ. അപ്പം അങ്ങനെ മെറ്റീരിയൽ എടുക്കാൻ പോകുമ്പോൾ കൂടെ വരണമെന്നും പറഞ്ഞ് എന്നെയും വിളിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ ഒരു സൺഡേ ആയതുകൊണ്ടിട്ട് പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ എങ്ങോട്ടാ വന്നതെന്നറിയാമോ? നമ്മുടെ പരാഗ് ഫാഷൻ എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റയിലൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഷോപ്പാണ് കേട്ടോ. എപ്പോഴും ഇവരുടെ റീല് കാണാറുണ്ട്, നല്ല കളക്ഷനാണ്. അതുപോലെ തന്നെ ബജറ്റ് വൈസ് എനിക്ക് ഭയങ്കര എന്താ അഫോർഡബിൾ ആയിട്ടാണ് കേട്ടോ തോന്നിയത്. കാരണം വെച്ചാൽ നല്ല കളക്ഷൻ ഉണ്ട്, അതിനനുസരിച്ചിട്ട് ഒരുപാട് റേറ്റ് ഒന്നുമില്ല, എന്നാൽ മീഡിയം സൈസ് റേഞ്ചാണ് വരുന്നത്. അപ്പോൾ കളക്ഷൻ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ നമ്മുടെ കിളി പറക്കണ രീതിയിലുള്ള കളക്ഷൻസാണ്. കാരണം അത്രയും നല്ല രസമുള്ള ഫാബ്രിക്കാണ്. ഡയബിൾ ഫാബ്രിക്കും ഉണ്ട്, അല്ലാത്തതുണ്ട്. അതുപോലെ പാർട്ടി വെയേഴ്സ് അതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഔട്ട്ഫിറ്റ്സ്, എല്ലാ ടൈപ്പ് മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ആദ്യമേ എന്നെ പറഞ്ഞ കൊളാബറേഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ ഇവരിങ്ങനെ പറഞ്ഞേക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും ദൈവമേ ഇവള് കാശ് മേടിച്ചിട്ട് വെറുതെ പോയി പൊക്കി പറയണെന്നുള്ള സീനായിരിക്കും ചിന്തിക്കുക. നമ്മൾ ഒരിക്കലല്ല, ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മുടക്കി പോയി മെറ്റീരിയൽ എടുത്തേക്കണതാണ്. അപ്പോൾ അവിടുത്തെ ആ ഷോപ്പിലത്തെ കളക്ഷൻസ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കുള്ള ആ ഒരു ഇത് കൊണ്ടിട്ട് പറയണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. എറണാകുളത്തുള്ളവരൊക്കെ ആണെങ്കിൽ എന്തായാലും പോയൊന്ന് കയറി നോക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വിശപ്പായി 2 മണിയൊക്കെ ആയ ഒരു ടൈം ആയതുകൊണ്ടിട്ട് നേരെ അൽറീമിലോട്ട് കയറി. തമ്മനം അൽറീമിൽ ചെന്നിട്ട് ഒരു അൽഫാം മന്തി, ഒരു അൽഫാം മന്തി അല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ അൽഫാം മന്തി വീതം കഴിച്ചിട്ടാ ഒരു അൽഫാം മന്തി. ഞാൻ എന്തൊക്കെ വെള്ളിത്തരമാണ് ഗൈസ് പറഞ്ഞുകൊണ്ടിരിക്കണത്. നിങ്ങളോട് ചോദിച്ചിട്ട് എന്ത് പറയാനാ, നിങ്ങൾക്ക് അറിയാൻ പാടില്ലല്ലോ ഇവളെന്ത് വെള്ളിത്തരോ പറയണേന്നുള്ളത്. അപ്പോൾ എന്തായാലും സംഭവം അടിപൊളി ഫുഡായിരുന്നിട്ട് വിശന്നിട്ടാണ് എന്താണെന്നറിയാൻ പാടില്ല, ഫുഡ് പോയ വഴി കാണാണ്ടായില്ല. കട്ടപ്പെട്ട ഫുഡും കഴിച്ച് നേരെ ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോന്നിട്ട് അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ video. Thank you for watching.